Hello, welcome back to our channel Unnivava Vlogs. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരു കുട്ടി ഷോപ്പിംഗ് ആണ്. എനിക്കൊന്ന് ജ്വല്ലറി വരെ പോകാനുണ്ട്, പിന്നെ നമുക്ക് സൂപ്പർ മാർക്കറ്റിലേക്കും പോകാനുണ്ട് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. സാധനങ്ങളൊക്കെ തീർന്നു, ഇനിയിപ്പോൾ പൂരമൊക്കെ വരികയല്ലേ. അപ്പോൾ ഉണ്ണി ജിമ്മിന് പോയിരിക്കുകയാണ്, വാവുക്കുട്ടി മറ്റേ ഡ്രൈവിങ്ങിന് പോയിരിക്കുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഇല്ല, ഞാൻ ഒറ്റയ്ക്കാണ് പോണത്. പിന്നെ തന്നെ വരാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഒറ്റയ്ക്കല്ല, ഇവിടെ നിന്ന് ഒറ്റയ്ക്കാണ്. അപ്പൊ എന്തായാലും എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ എന്തോ ഒരു ചെറുതായിട്ടൊരു ബുദ്ധിമുട്ട്. നമുക്ക് പോവാം. അപ്പോൾ പിന്നെ ഈ കമ്മൽ ഞാനന്ന് പൂരത്തിന്, നമ്മൾ പൂരത്തിനല്ലേ രണ്ട് ദിവസം മുമ്പ് തൊഴാൻ പോയപ്പോൾ വാങ്ങിയതാട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല രസമുണ്ട് കേട്ടോ. കുറച്ച് കളക്ഷൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും പോവാം നമുക്ക്. ഹലോ, അപ്പൊ ദാണ്ട് പോവാൻ വേണ്ടി റെഡി ആയിട്ട് ഇറങ്ങി. കമ്മൽ മാറ്റി കേട്ടോ, കാരണം വേറെ ഒന്നുമല്ല, എനിക്കെന്തോ ഹെയർ സ്റ്റൈലും മാറ്റി, എനിക്കെന്തോ അത് ഇഷ്ടപ്പെട്ടില്ല പിന്നെ നോക്കുമ്പോൾ. അപ്പോൾ ഈ കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടം, അപ്പം അതുകൊണ്ട് ഇതന്നെ ഇട്ടു. ഈ ധന്യനെ കാത്തു നിന്നിട്ട് ഇവളിത്ര നേരം വന്നില്ല കേട്ടോ. എനിക്ക് ദേഷ്യം വന്നിട്ട് ഇരിക്കുകയായിരുന്നു. ഇപ്പോഴവള് വന്ന് ഇപ്പം തന്നെ ആറു മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം എന്തായാലും പോട്ടെ, ടാറ്റ. ഓട്ടോ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഓട്ടോ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പോയിട്ട് വരാം. കണ്ടത് ഉണ്ണി വാവ വേണമെന്ന് പറഞ്ഞതാ കേട്ടോ. കുറേ നാളെ ഇങ്ങനത്തെ ഒരെണ്ണം വേണമെന്ന് പറയണു. അപ്പം ഞാൻ മാറ്റി വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. പിന്നെ ഇതാണ്ട് അതൊരു പാദസരം നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് ഇതെന്താ ലൈറ്റിങ്ങിൻ്റെ ആണ് കേട്ടോ, അതാണ് ഇങ്ങനത്തെ കളറ്. അപ്പം ഇതുണ്ട്, അതൊരു ഇങ്ങനത്തെ ഒരു ഈ സിമ്പിളായിട്ടൊന്ന് വേണിച്ചിട്ടൊരു പാദസരം നോക്കിയതാ കേട്ടോ. എൻ്റെ അടുത്ത് വീതിയുള്ളതുണ്ട്, പക്ഷെ ഇങ്ങനത്തെ സൈ ഇങ്ങനെ സിമ്പിളായിട്ട് ഇതുണ്ടോ ഈ ഒരു ഇതിലൊക്കെ വേണിച്ചിട്ട് ഞാൻ നോക്കിയതാണ്. ഇത്രയുണ്ട്, പക്ഷെ ഇത് ലൈറ്റിങ്ങിനാ കേട്ടോ ഈ കളർ ഇങ്ങനത്തെ നോക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞുള്ള സാധനങ്ങൾ ഇഷ്ടം. ഇങ്ങനെ വള അങ്ങനെയുള്ളതൊന്നും എനിക്ക് ഇഷ്ടമില്ല കേട്ടോ.
നമുക്കൊരു ട്രെൻഡിങ് ഡിസൈൻ റൂബി
ഇതോ
രണ്ട് ഗ്രാം
ഇതോ അത് ജസ്റ്റ് ഒന്ന് മാറ്റി
റോസ് ഗോൾഡിൽ.
ഇതാരാ വെച്ചിരുന്നത്? വേണ്ട വേണ്ട, വീട്ടിലേക്ക് പോയി. വേണ്ട വേണ്ട, ഇവിടെ ആരുടെ ആവശ്യമില്ല. ശരി വെക്ക്, ഞാൻ ബിസിയാണ്. ശരി എനിക്ക് ഞാൻ വിളിക്കാം. ഇതൊന്ന് ജസ്റ്റ് തുറന്നു തരുമോ? നല്ല രസമില്ലേ? രസമുണ്ടോ?
വളയും നോക്കിക്കോ.
ഏ അതായിരിക്കാം.
അത്
രസല്ലേ? ഇത് രണ്ട് ഗ്രാമോ?
രണ്ടില്ല രണ്ടില്ല, ഒന്നര ഗ്രാമാണ്.
ഇതൊരു പച്ചയൊക്കെ തന്നിരുന്നില്ലേ ഞാന്?
പച്ച.
പച്ച രണ്ട്.
അതിന് തിരുവൊക്കെ നോക്കിക്കോളൂ കേട്ടാ.
ശരി, ഇവിടെ ഉണ്ട്.
ഇതിട്ട് നോക്ക്.
അതൊക്കെ ഇഷ്ടപ്പെട്ടു. വേണ്ട, അത്ര വലുതൊന്നും വേണ്ട. കമ്മലിടാണ്ട് ഇടാണ്ടേ കൊള്ളണില്ല.
ഉം.
രസല്ലേ?
ഇതില് വൈറ്റ്, അതില് അതങ്ങനെ ഇട്ടോക്ക്.
വേണ്ട, വൈറ്റ് രസമില്ല.
പക്ഷെ ഇതാ ഭംഗി.
ഇതാ ഭംഗി. ഇതൊന്ന് മാറ്റി വെക്കണം. ഇനി വേറൊരു സ്റ്റഡും കൂടി, അതിന് തിരുവൊക്കെ സെറ്റല്ലേ?
ആ, ഉണ്ട് ഉണ്ട്, സെറ്റാണ്.
ഇനി വേറൊരു സ്റ്റഡും കൂടി തന്നില്ലേ ഇങ്ങനെ?
ആ, തരാം തരാം, ഇവിടെ ഉണ്ട്.
ആ, അതൊന്ന് ആ
വൈറ്റ് സ്റ്റോൺ വെച്ചില്ലേ?
പക്ഷെ നിറയെ കളക്ഷനൊക്കെ ഉണ്ട്. എനിക്ക് അങ്ങനെ എല്ലാം ഒന്നും ഇഷ്ടാവും ഇങ്ങനെ ആവില്ല കേട്ടോ. പിന്നെ കണ്ടോ, ഇത് നന്നായിട്ടില്ലേ?
അതിട്ട്
ഇപ്പം നോക്കും മേഡം.
ഇതിനേക്കാളും രസം പച്ചയാണ്.
പച്ച ഇതും രസമുണ്ട്. മറ്റേ വൈറ്റിനെ കണ്ടോ?
നയൻതൊമ്പത്.
ഡയമണ്ടാ രസമുണ്ട്.
പക്ഷെ പച്ചയല്ലേ ഇതിനേക്കാൾ രസം? ഇതെടുത്ത് വെച്ചു. ഇത് വേണ്ട കേട്ടോ, ഞാൻ പച്ച മാറ്റി വെക്കണേ.
ഉം.
അപ്പൊ ഇപ്പൊ തിരുവിട്ടോളൂ കേട്ടോ. എന്നുവെച്ചാ ആവാൻ ചാൻസ് ഇത്ര തന്നെയുള്ളോ?
വേറെ ഉണ്ട്.
ആ രസമുണ്ടല്ലോ.
ആ.
ഇതാണ് രസം. പച്ചയാണോ?
ഇതെനിക്ക് ഇഷ്ടായി ഇപ്പൊ.
ഭംഗിയില്ല.
ഇത് രസമുണ്ടല്ലേ? മതിയോ?
കൂടി പേലുണ്ടോ?
തൂക്കം കുറച്ചും കൂടി ഉണ്ട്.
അതെ.
ചെറുതെടുത്തോ, ചെറുതെടുത്തോ.
ഏതാ ഭംഗി? ഇതല്ലേ രസം? അതിലല്ലോ.
അത് രസമുണ്ട്.
ഇത് പക്ഷേ ഇങ്ങനെ തിരിച്ചിടുമ്പോഴാണ് കുറച്ചുകൂടെ ഭംഗി.
ഫ്രണ്ടിലേക്ക് ഇടുമ്പോഴാണ്.
ശ്രീജേച്ചി,
ഇതെടുത്ത ഞാൻ.
ശ്രീജേച്ചി, ഇതിങ്ങനെ ഇടാ ഭംഗി. Ring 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 two gram.
പക്ഷെ ഇതിങ്ങനെ ഒരു ഭംഗിയുണ്ട്. ഞാൻ അതൊന്നും കൂടി കാണിച്ചു തരാം. എന്നിട്ട് നീ അതൊന്ന് കറക്റ്റായി പറഞ്ഞത് മനസ്സിലാക്കി.
നാൽപ്പത്തി നാല്. അതെടുത്തോ.
ഒരു സിമ്പിളായിട്ടൊരു ഭംഗി.
കാല് ചെറുതല്ലേ?
ഏ ചെറുതാ, മറ്റേ
ആ
ഒരു സിമ്പിളായിട്ടൊരു ഭംഗിയല്ലേ?
ഇത് മതി.
ഇതല്ലേ ഭംഗി? അത് ഒരുമാതിരി ഓവർ. ഓ അപ്പൊ ഞാന് കുറച്ച് സാധനങ്ങളൊക്കെ കുട്ടി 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 സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം എല്ലാം കൂടെ. ഈ ലൈറ്റിൽ വരുമ്പോൾ എനിക്ക് തലവേദനയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ലൈറ്റിൽ ഇരുന്നിട്ട് എനിക്ക് തലവേദനിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഏലസില്ലേ?
അപ്പൊ എന്തായാലും ഇനി ബില്ലിടെ പോവാ. സൂപ്പർ മാർക്കറ്റിലേക്ക് ഇന്ന് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, നോക്കട്ടെ.
ഏത്
അപ്പോൾ നമ്മളുടെ ഗോൾഡ് എടുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ.
ഇതിലെടുക്കാം അല്ലേ? ചെറിയ
ലാസ്റ്റ് ഇവിടുത്തെ ചടങ്ങ് എന്നുള്ള പോലെയാണ്, അടിയാണ്. കാരണം ബില്ലിങ് മറ്റേ ഡിസ്കൗണ്ട് കാര്യം പറഞ്ഞിട്ട് മനോജായിട്ട് തല്ലുണ്ടാക്കുകയാണ് കേട്ടോ. മാക്സിമം എനിക്കിവിടെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് തരാറുണ്ട്, എങ്കിലും ഞാൻ ഇവിടെ വന്ന് എന്നും അടിയാണ്. അപ്പൊ ഞാൻ എടുത്ത സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. ജസ്റ്റ് ഇവിടെ നിന്ന് ഇവര് നമുക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഹലോ, ഹായ്,
കാര്യങ്ങൾ
ഹലോ, ഒരു ഹായ് പറയോ?
ഹായ്.
നിങ്ങൾ തിരക്കിലല്ലേ?
എന്റെ സെക്കൻഡ് സ്റ്റേറ്റ് തീർന്നല്ലോ, അതൊന്നും കൂടി റീ ആ അത് പറയാൻ വന്നേ.
ഈ കുത്തം
വേദനിപ്പിക്കാൻ പോകുന്ന ആൾ
അതെ, അതും അത് പറയാൻ വന്നേ. മനോജേട്ടൻ അവിടെ നിക്കുന്നുണ്ട് കേട്ടോ. മനോജേട്ടൻ അവിടെ ഭയങ്കര
മനുട്ടാ, നിങ്ങൾക്ക് ഫേമസ് ആണ് പറഞ്ഞിട്ട് വരൂ.
ഒരു
ഹായ്,
മനോജേട്ടാ, ആ ഞാൻ വീടൊക്കെ എടുത്തിട്ടുണ്ട്, ബില്ലൊക്കെ കുറച്ചിട്ടുണ്ടല്ലോ അല്ലേ?
യെസ് പറയൂ.
ഇല്ല,
ഞാൻ നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ സ്ഥിരം വരുന്ന ആൾക്കാരല്ലേ,
അതെ അതെ, എനിക്ക് സ്പെഷ്യലായിട്ട് മനോജേട്ടൻ എന്നും ഡിസ്കൗണ്ട് ചെയ്യാറുണ്ട്. പക്ഷെ എന്നും അടി ഉണ്ടാക്കാറുണ്ട് ഞാൻ ഇവിടെ.
ദിസ് മനുവേട്ടന്റെ നാടകം കണ്ടിട്ടുള്ളൂ.
അതൊന്നും കുഴപ്പമില്ല, നമ്മൾ സ്ഥിരം വരുന്ന ആൾക്കാരല്ലേ.
അപ്പൊ ഞാൻ ഇതൊക്കെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. കുറേ നാളായിട്ട് പറയണു ഉണ്ണിവാവ അതാ ഇതുപോലത്തെ ഒരു സംഭവം വേണമെന്ന് പറയണു. ക്രോസ് എങ്ങനെ എന്തൊക്കെയാണ് ഇതിനെ പറയുക കറക്റ്റ് ആയിട്ട് അറിയില്ല. പിന്നെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട്.
അല്ല, വിളിക്കില്ല വന്നാലോ.
റോസ് ഗോൾഡ് ട്രെൻഡിങ് ആണ്.
സെയിമെന്ന് വിളിക്കുക.
അതെ, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കഴിക്കാൻ.
മറക്കണ്ട, കിട്ടണ്ട്.
ഞാൻ വിചാരിച്ച പോലെ സംഭവങ്ങൾ ഇവിടെ വന്ന് കിട്ടാറുണ്ട്.
എന്റെ ഡിസൈനും മറക്കണ്ട. അത് ഇല്ലെങ്കിൽ പിന്നെ ഞാൻ കൊണ്ടുപോകില്ല കേട്ടോ.
അതാണ് ഇവർക്ക് ഇത്ര വലിയ ഗമാട്ടോ.
സെയിം തന്നെ.
പിന്നെ പാദസരാണിത്. ഇതൊരു കുഞ്ഞു ചെയിനാണ് കേട്ടോ. അപ്പൊ ഇത്രയും സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് ഒത്തിരി വലിയ സാധനങ്ങൾ അങ്ങനെ ഒരുപാട് അങ്ങനെ ഇല്ല, കാരണം കുട്ടി കുട്ടി സാധനങ്ങൾ വലിയ ഇഷ്ടമാണ്. അപ്പൊ ഓക്കെ, ഇത്രയൊക്കെയാണ് വാങ്ങിച്ചത് കേട്ടോ.
മനോജേട്ടൻ
നായ കൊടുത്തിട്ട് കാര്യമില്ല.
പിന്നെ മനോജേട്ടൻ പറയാൻ പറഞ്ഞു നന്നായിട്ട് ഡിസ്കൗണ്ട് തന്നിട്ടുണ്ടെന്ന്. തന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ അത്യാവശ്യം നല്ല ഡിസ്കൗണ്ട് തന്നിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇവിടെ വരികയാണെന്ന് വെച്ചാൽ ഉണ്ണിവാവ വ്ളോഗ്സിന്റെ ഇങ്ങനെ അറിയുന്ന ആൾക്കാരാണ് പറഞ്ഞിട്ട് പറഞ്ഞാൽ അവിടെ കൊടുക്കില്ലേ ഡിസ്കൗണ്ട്?
ആ കൊടുക്കും.
കൊടുക്കും, തീർച്ചയായും കൊടുക്കും.
കൊടുക്കൂട്ടോ. അപ്പൊ എന്തായാലും ഇവിടെ അടുത്തൊക്കെ ഉള്ളവരൊക്കെ വന്നോളൂ, ഫ്രീ പ്രൊമോഷനാണ്, വന്നോളൂ.
ഇല്ല, ഇയാൾ എന്നെ വിളിക്കുന്നു.
അപ്പൊ നമ്മളൊരു സ്കീമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വാവച്ചിയുടെ പേരിലാണ് എടുത്തേക്കുന്നത്. നോമിനി ഉണ്ണീനെയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പൊ അപ്പൊ ഞാൻ ഒന്നും കൂടെ ഇതൊക്കെ ഒന്ന് സെറ്റാക്കാൻ പോണ. സർജറി കഴിഞ്ഞപ്പോ അതൊക്കെ ഹോളൊക്കെ പോയി. നോക്കട്ടെ കേട്ടാ, ഇവിടെ ഇരിക്കട്ടെ.
ഞാൻ സെക്കൻഡ് സ്റ്റഡ് കുത്തിയതൊക്കെ പറ്റ മറന്നിരുന്നു കേട്ടോ. കാരണം അതിൻ്റെ ഹോളൊക്കെ അടഞ്ഞിരുന്നു. പിന്നെ ഞാനത് കാര്യമാക്കിയില്ല. പിന്നെ ഇന്നിവിടെ വന്നപ്പോഴാണ് ധന്യ പറഞ്ഞത്, നീ അത് റെഡിയാക്കി നോക്ക്, ചിലപ്പോൾ ശരിയാവുമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ കയ്യിൽ എന്തായാലും അതിൻ്റെ സ്റ്റഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വെറുതെ നമ്മളൊന്ന് നോക്കി നോക്കാന്നുള്ള രീതിയിൽ ഇരുന്നതാണ്. പക്ഷെ നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് കുത്തും പോലെ അത്രയും വേദന ഉണ്ടായിരുന്നു. ആദ്യം ഒരു ഒന്ന് പെട്ടെന്ന് ഇടുമ്പോഴത്തേനും ശരിയായി. പിന്നെ അവർ പറയണത് ഒരു വട്ടം ഇങ്ങനെ ഇട്ടാൽ പറ്റിയില്ല വെച്ചാൽ ഒന്നും കൂടെ കുത്തേണ്ടി വരും എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പേടിച്ച് പേടിച്ചിട്ട് അവരോട് ഓരോന്ന് ചോദിക്കുകയാണ്. പിന്നെ എൻ്റെ കയ്യിൽ സെക്കൻഡ് സ്റ്റഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എടുത്ത് കാണിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ നല്ല പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. എൻ്റെ വോയിസ് ഭയങ്കര മോശമാണ്, കാരണം സൗണ്ടൊക്കെ നന്നായിട്ട് പോയിണു. നല്ല തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഞാനിങ്ങനെ സഹിച്ച് പിടിച്ചിരിക്കുകയാണ്, കാരണം നല്ല പെയിൻ ഉണ്ടായിരുന്നു. പിന്നെ എന്നാലും നമ്മൾ കുറച്ച് വേദന സഹിച്ചാലും ഒന്ന് സുന്ദരിയാവാലോ എന്ന് ഓർത്തു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, എനിക്ക് രാത്രി പനി വരുന്നതുകൊണ്ട് ബോഡിയൊക്കെ നന്നായിട്ട് വേദന ഉണ്ടായിരുന്നു. പിന്നെ ഇവർ ആദ്യമൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ കാണിച്ചാൽ ലാസ്റ്റ് കൊണ്ട് എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനങ്ങോട്ട് സഹിച്ചിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാനിങ്ങനെ ഫേസൊക്കെ എൻ്റെ മാറി മാറി പോകുന്നുണ്ട്. ലാസ്റ്റ് എനിക്ക് കരച്ചിലൊക്കെ വരുന്നുണ്ട്, കണ്ണിന്ന് വെള്ളമൊക്കെ വരുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ല വേദന ഉണ്ടായിരുന്നു. എന്നാൽ ഫസ്റ്റ് ഒരു വട്ടം കൂടെ കുത്തിയാൽ മതി എന്നായി ഞാൻ. പിന്നെ ഒന്നൊക്കെ ഇട്ടപ്പോൾ പിന്നെ തോന്നി വേണ്ടായിരുന്നു എന്നായി. അങ്ങനത്തെ ഒരവസ്ഥയിലായിരുന്നു. പിന്നെ എന്തായാലും ലാസ്റ്റ് കൊണ്ട് അടിപൊളിയെല്ലാം നാലും ഇട്ടു കേട്ടോ. ഞാൻ ഫുള്ള് കുത്തിയിട്ടുണ്ടായിരുന്നു, ഒരു മൂന്നെണ്ണം നാലെണ്ണമൊക്കെ കുത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം ഞാൻ എടുത്ത് കളഞ്ഞു. കാരണം എന്താ വെച്ചാൽ അന്ന് ഓവറായിട്ട് ഒരു ഭംഗി ഉണ്ടായിരുന്നു, പിന്നെ ഇപ്പം അത് വലിയ ഭംഗിയായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം മാത്രമേ ഇപ്പോൾ വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ ലാസ്റ്റ് സെറ്റാക്കിയിട്ടുണ്ട്.
അപ്പൊ ഇത് രണ്ടും സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു ഫസ്റ്റ് കുത്തുന്ന പോലെ ചെറുതായിട്ടൊരു നീറ്റലൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇട്ടപ്പോ ഒരു ഒരു സന്തോഷം അത്രേ.
പിന്നെ എനിക്ക് ആ ചെവിയിൽ അത്ര വേദനിച്ചില്ല കേട്ടോ. പക്ഷേ ഇപ്പുറത്തെ ചെവിയിൽ എനിക്ക് നന്നായിട്ട് വേദനിച്ചു. പിന്നെ നന്നായിട്ട് വേദനിക്കുക മാത്രമല്ല ബ്ലഡും വന്നു കേട്ടോ. എന്നാലും സഹിച്ചു പിടിച്ചിരുന്നു എന്ന് മാത്രം.
അത് പോവും തോന്നില്ല, അത് പോവും തോന്നില്ല.
ചെറിയൊരു വളവുള്ളത്.
ഉം.
അപ്പോൾ നമ്മളുടെ ഇതാണ്ടോ
ഫോണവിടെ ചാർജ് ചെയ്യുന്നു, സ്റ്റീവിനോട് ചാർജ് ചെയ്യുന്നു കേട്ടോ.
മേക്കപ്പ് അതൊക്കെ സെറ്റാക്കി തന്നിട്ട് നല്ല വേദനിച്ചിട്ട് എനിക്ക് എന്താ വെച്ചാൽ ഓട്ടയൊക്കെ അടഞ്ഞണു. അവര് അതിനെ പിടിച്ച് എന്തൊക്കെയോ കാട്ടിട്ടൊക്കെ വേദനിക്കുകയൊക്കെ ചെയ്തു. എന്നാലും സെറ്റാക്കി. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ബില്ലടിച്ചിട്ട് പോവാം. ഒന്നും ഓണായില്ല കേട്ടോ, എന്നത്തെയും പോലെ ഓണാക്കാതെ എടുത്തു. അപ്പോൾ നമ്മളിവിടെ പുറത്തേക്ക് എത്തി. ഇനി ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകാൻ പറ്റില്ല കേട്ടോ, ഒരു എട്ട് മണിയൊക്കെ ആയിരുന്നു. എന്താ വെച്ചാൽ സമയം ഇനിയിപ്പോൾ നാളെ എന്തായാലും വരവ് നടക്കുള്ളൂ. ഉണ്ണിവാവയൊക്കെ അമ്പലത്തേക്ക് പോയിട്ടുണ്ട്. ഇതിപ്പോൾ ധന്യയുടെ മക്കളൊക്കെ അമ്പലത്തിൽ പോയിട്ടുണ്ട്. എന്ന് വെച്ചിട്ട് അവള് വേഗം പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം എന്തായാലും ഞാനും പതുക്കെ വീട്ടിലേക്ക് പോട്ടെ. എനിക്ക് അമ്പലത്തിൽ പോകാനൊന്നും ഞാൻ പോണില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ അവിടെ പോകുമ്പോഴത്തേനും ഇതാവും. അവിടെ എന്തോ മറ്റേ ഗാനമേളയൊക്കെ ദിവസം ഉണ്ടല്ലോ. അപ്പൊ ഇന്നലെ ഉണ്ണിവാവയൊക്കെ കേട്ടപ്പോ തന്നെ പോണമെന്നുണ്ടായിരുന്നുണ്ടോ. കവിതയുടെ ഫ്രണ്ട് എവിടെയാണ്, നമ്മൾ അപ്പുറത്ത് കൂടെ വന്നത് കേട്ടോ. ഇനി ഇവൾക്ക് വേറെ എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അങ്ങോട്ട് വേണ്ടി പോവാണ്. ഓക്കേ, രാത്രി എനിക്കിങ്ങനെ ഒറ്റപ്പാലത്ത് കൂടെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നല്ല ചൂടൊന്നും ഉണ്ടാവില്ല, നല്ല സുഖമായിരിക്കും, നല്ല രസമല്ലേ ഒരു രാത്രി ഒരു ഭയങ്കര യാത്ര, നല്ല രസമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ രാത്രി ഇങ്ങനെ യാത്രയ്ക്ക് ഭയങ്കര ഇഷ്ടാ. കാരണം ഒരു ഹറിബറി ഇല്ല, ഒരു സൈലന്റ് ആയിട്ട് ഇങ്ങനെ നല്ല രസം ഉണ്ടാവും. അപ്പൊ നമ്മളെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇനി ഒരു ഓട്ടോ വിളിക്കുക പോവാ, അത്രയേ ഉള്ളൂ.
ഓളെ വീട്ടില്.
ബസ്സിന് പോകണമെന്നുണ്ട്, പക്ഷെ അവിടെ ഇറങ്ങിയിട്ട് തിരക്കായിരിക്കും. അപ്പോ ഞങ്ങൾ ഓട്ടോയിൽ കയറി ബസ്സിന് പോകണമെന്നുണ്ടായിരുന്നു. ബസ്സിന് സ്റ്റാൻഡിന്റെ ഉള്ളിലേക്ക് പോകണം കേട്ടോ. അപ്പൊ എനിക്ക് ഇവള് കാണിച്ച നേരെ വൈകി പോവാന്ന് പറഞ്ഞോണ്ട് പിന്നെ ഞങ്ങൾ അങ്ങനെ ഓട്ടോയിൽ കയറി പോന്നു. അപ്പൊ എന്തായാലും ഉണ്ണിവാവയൊക്കെ അങ്ങോട്ട് പോയിരിക്കാം വീട്ടിലേക്ക്. അപ്പൊ ടാറ്റ. ഹലോ, അപ്പൊ നമ്മളെ വീടെത്തി. ഇവിടെ ആരും ഇല്ല കേട്ടോ. ഉണ്ണി വാവയൊക്കെ അമ്പലത്തേക്ക് പോയിരിക്കണു. അപ്പോൾ എന്തോ പോലെ ഉണ്ട് കേട്ടോ. ഞാൻ ആലോചിക്കാം ഉണ്ണി വാവിനൊക്കെ കല്യാണം കഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ ഇരിക്കണ്ടേന്ന്. അതപ്പോഴല്ലേ, അപ്പോൾ ആലോചിക്കാം അല്ലേ. എന്തായാലും പിന്നെ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. കുഞ്ഞു വീഡിയോ ആണ് എടുത്തിരിക്കുന്നത്. ഞാൻ അവർ വന്നിട്ട് അതും കൂടി കാണിക്കാം. പിന്നെ ഞാൻ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ എടുത്ത് വെച്ചാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നമുക്ക് ചില കാര്യങ്ങളുണ്ടായില്ലേ, നമ്മൾ വിചാരിച്ച് പോയത് കിട്ടുന്ന പോലെയാണ് കേട്ടോ. ഞാൻ കവിതയിൽ എപ്പോൾ പോയാലും എനിക്ക് വിചാരിച്ചത് അവിടെ കിട്ടാറുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് മനസ്സിൽ എന്താണോ വിചാരിച്ച് പോയത് ആ സാധനങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ കണ്ടല്ലോ. പിന്നെ ഉണ്ണിക്കും വാവയ്ക്കും ആ സംഭവം സർപ്രൈസായിട്ടാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്.
മറ്റേ ആ പെൻഡലില്ലേ ഇങ്ങനെ, അത് ഞാനൊരു വീഡിയോ എന്തായാലും അവർക്ക് സർപ്രൈസ് കൊടുക്കണത് എടുക്കാം. ക്രോസ് എന്നാ തോന്നുന്നു അതിന് പറയാട്ടെ, ഈ കുരിശ്. അത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ചെറുപ്പം എപ്പോഴും ചോദിക്കും ഇങ്ങനെ. എനിക്കും ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ഇടാൻ. എനിക്കത് ഇങ്ങനെ ഏലസൊക്കെ ഇടാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരു ഏലസ് നോക്കി ഇങ്ങനെ ചെറുത്, പക്ഷേ എനിക്കിത് ഇഷ്ടപ്പെട്ടത് അങ്ങോട്ട് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് അത് വാങ്ങിച്ചില്ല. അപ്പോൾ അവർക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനം രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് അവർക്ക് ഒരു സർപ്രൈസായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും അവർ വരട്ടെ, നമുക്ക് കാത്തിരിക്കാൻ വരുന്നത് വരെ. ഇത് നല്ല വേദന ഉണ്ട് കേട്ടോ, അത് കൂടെ ബ്ലഡൊക്കെ വന്നു കേട്ടോ. കാരണം ഈ ശരീരം ഈ പനിയുള്ളത് കൊണ്ടേ നല്ല വേദനയാണ്. അപ്പോൾ വേണ്ടിയിരുന്നില്ല അത് ഇട്ടത് നന്നായി, കാരണം അത്ര നാളതൊരു ഫ്രീ ആയിട്ടുണ്ടായിരുന്നു. ധന്യ പറഞ്ഞതാണ് അതിൽ ഇട്, അപ്പോഴാണ് അത് ഇടുകൊണ്ട് അവരോട് കാണിച്ച് അവളായിട്ട് ചെയ്യിച്ചാട്ടോ. ഇതിപ്പോൾ തന്നെ ഒരു പഴുത്ത പോലെ ആയിട്ടുണ്ട്, വേണ്ടായിരുന്നില്ല എന്നായി. ഇപ്പോൾ ഞാൻ നന്നായി പറ്റിയില്ല വെച്ച് ഞാൻ എടുത്ത് അഴിച്ച് അഴിച്ച് വയ്ക്കും കേട്ടോ. എന്താ വെച്ചാൽ വേദന സഹിച്ചിട്ട് ഇടാൻ പറ്റില്ല, കാരണം ഇപ്പോൾ ഈ ശരീരമൊക്കെ ഇങ്ങനെ പനിയായതുകൊണ്ട് അത് വേദനിക്കുന്നുണ്ട്. അപ്പോൾ ഇനി മരുന്നൊക്കെ കഴിക്കാനുണ്ട് കേട്ടോ. എവിടേക്കെങ്കിലും ഒന്ന് പോയി കഴിഞ്ഞാൽ ഫുള്ള് ഷെഡ്യൂൾ തെറ്റി, ഇനി മരുന്നുകൾ കഴിക്കാനുണ്ട്. കാരണം ഇപ്പോൾ പറഞ്ഞാൽ ഈ പത്ത് പതിനൊന്ന് ഗുളിക കഴിക്കാനുള്ളതുകൊണ്ട് അത് ഓരോ ടൈമിങ്ങാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ തലവേദനയുടെ മരുന്ന് കഴിക്കുന്നുണ്ട്, പിന്നെ വേറൊരു മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ടൈം വെച്ചിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കഴിച്ചാലും അതങ്ങോട്ട് ഒരു ഒരു ടൈമിങ് ആവണില്ല. നമ്മളൊന്ന് തെറ്റുമ്പോഴത്തേനും മൊത്തം തെറ്റും കേട്ടോ. ഇന്നിപ്പോൾ ദാ അഞ്ചരയ്ക്കൊരു മരുന്നുണ്ട്, അത് കഴിക്കാണ്ടേ പോയത്. അപ്പോൾ എന്തായാലും ബൈ. അപ്പോൾ എന്തായാലും കുറച്ച് നേരമൊക്കെ ആയിട്ടോ ഉണ്ണിമാവിനെ കാണാനില്ല. അപ്പോൾ അവർ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരുള്ളൂ കൊണ്ട് വിളിച്ച് പറഞ്ഞു കേട്ടോ. ഞങ്ങൾക്ക് ഒരു സാധനം കാണിച്ചു തരാം. രസമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു, എനിക്ക് വള കയ്യിലിടുന്നതിനേക്കാളും ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങൾ ഇടാനാണ് കേട്ടോ ഇഷ്ടം. വള ഇടാറുണ്ട്, നമ്മൾ എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഇടാറുണ്ടെങ്കിലും ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇടാനാണ് കേട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം. ഉണ്ടോ ഈ കയ്യിൽ എന്താണ്ടോ ഇതാണ്ടോ ഇങ്ങനൊരു സംഭവമാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ എന്തായാലും കുട്ടികളില്ലാണ്ട് ബോറടിക്കണമെന്ന് പറഞ്ഞാൽ ബോർ എന്താ വെച്ചാൽ അങ്ങനെ അടി ഉണ്ടാക്കി വെച്ചാലും കുട്ടികളെ അവിടെ എവിടെയും കാണാതാകുമ്പോഴേക്കേ ഭയങ്കരമായിട്ട് ഇതാ ബോറടിക്കണം. എനിക്ക് ആ കവിതയിൽ പോയിരുന്നിട്ടേ എന്താ അവിടുത്തെ ലൈറ്റിങ് ഭയങ്കര ഒരുമാതിരി ലൈറ്റാട്ടോ. അപ്പോൾ അത് കാരണം എനിക്ക് ഇങ്ങനെ കൺ തലയൊക്കെ ഇങ്ങനെ ഒരുമാതിരി ആവുക, തലവേദനയ്ക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും ഫുഡ് കഴിക്കട്ടെ, അപ്പോഴത്തേനും അവർ വരുമായിരിക്കും. ഇനി നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കാനൊക്കെ അങ്ങനെ നല്ലതാട്ടോ, നല്ല ഭംഗി അങ്ങനെ. അത് ഞാൻ ശരിക്കും ഞാൻ അവിടെ പോയതും എനിക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട പോലെ തന്നെ കിട്ടി കേട്ടോ. എനിക്ക് ഇങ്ങനെയുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അതുപോലെ തന്നെ കിട്ടി എനിക്ക്.
അപ്പോൾ ഉണ്ണിയും വാവയും വന്നിട്ടുണ്ട് കേട്ടോ. അവർ വരുമ്പോഴത്തേനും എനിക്ക് തലവേദനയൊക്കെ വന്നിട്ട് ഞാൻ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കിടന്നു. ഞാൻ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഉണ്ണിയും വാവയും വന്നിട്ടുണ്ട്.
വായ തുറക്ക്, വായ തുറക്ക്, വായ തുറക്ക്, വായ തുറക്ക് വാവേ.
തുറക്ക് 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 തുപ്പ് തുപ്പി തുപ്പിക്ക് തുപ്പിക്ക്
തുപ്പ് തുപ്പ്.
ഒരു അടി കൊടുക്ക.
അയ്യോ,
അപ്പോൾ ഞാൻ എന്തായാലും ഇവർക്ക് സർപ്രൈസ് വാങ്ങിയിട്ടുണ്ടല്ലോ.
അതെടുത്ത് വായിലിട്ടില്ലേ?
അപ്പോൾ അത് ഞാൻ ഇവർക്ക് ഇവർക്ക് അറിയില്ല കേട്ടോ അപ്പോൾ എന്താ വാങ്ങിയിരിക്കുന്നത്.
അതെടുത്ത് തിന്നു മമ്മി.
അപ്പം ഞാനത് കൊടുക്കട്ടെ.
എന്റെ ചാവി എടുത്ത് വെക്കും.
അപ്പം ഞാനതൊരു വ്ളോഗ് വേറൊരു വ്ളോഗാക്കി തരാം.
കഴിക്കേണ്ടതാണോ? ഞങ്ങൾ ചില്ലി ഗോപി വെച്ച് വയറ് നിറച്ചു.
ആ അപ്പോൾ ഇതെന്തായാലും ഈ വ്ളോഗ് ഇവിടെ നിർത്തേണ്ട.
Chilli gobi and potato, spring potato.
എനിക്ക് തലവേദനിച്ചിട്ട് നന്നായിട്ട് നല്ല നല്ല വയ്യ എനിക്ക്. ഞാനപ്പോൾ നിർത്തുകയാണ് ഈ വ്ളോഗ് ഇവിടെ. ബൈ. അപ്പോൾ എന്തായാലും ടാറ്റ ബൈ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.
കന്യനെ കണ്ടു അവിടെ വെച്ചിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു മമ്മീനെ കൂട്ടിട്ട് വരായിരുന്നു.
ശരി,
അപ്പൊ മമ്മി പറഞ്ഞു മമ്മി അല്ലേലേ തൂങ്ങിപ്പൊരി കയറി പോയിരിക്കണം. അപ്പൊ മനസ്സിലാതോ.
ഓക്കെ.